അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവലോക സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് തഖ്വയിലും ഈമാനിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഒരു വിശാലമായ വിഷയമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വേർതിരിച്ച് ചുരുങ്ങിയ രൂപത്തിൽ പഠിക്കുക എന്നുള്ളതാണ് നാം ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായി ബന്ധപ്പെട്ട് അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് അന്ത്യനാൾ അടുത്തു കഴിഞ്ഞാൽ സുന്നത്തിനോടുള്ള അലംഭാവം, സുന്നത്തുകളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലാത്ത ഒരു വിഭാഗം കടന്നുവരും എന്നുള്ളത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത്തരത്തിലുള്ള ആളുകൾ പല വിഭാഗങ്ങളാണ്. ചില ആളുകൾ സുന്നത്തുകളെ നിഷേധിക്കുന്നവരുണ്ട്, ചില ആളുകൾ സുന്നത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കാത്തവരുണ്ട്. എന്നാൽ ചില ആളുകൾ സുന്നത്തുകളൊക്കെ അറിഞ്ഞും മനസ്സിലാക്കിയിട്ട് പോലും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കാത്ത ആളുകളുമുണ്ട്.
അവർ സുന്നത്തുകളെ നിഷേധിക്കുന്നവരല്ല, അവർ സുന്നത്തുകളെ അംഗീകരിക്കുന്നവരാണ്. സുന്നത്തുകൾ ജീവിതത്തിൽ വേണമെന്ന് അംഗീകരിക്കുന്ന ആളുകളാണ്, സുന്നത്തിനെ ഗൗരവിക്കുന്ന ആദരിക്കുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ സുന്നത്ത് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരുടെ ജീവിതത്തിലേക്ക് സുന്നത്ത് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ, ജീവിതം സുന്നത്തിനാൽ ക്രമീകരിക്കുന്ന വിഷയത്തിൽ അശ്രദ്ധരായ ഒരു വിഭാഗം ആളുകൾ, അവരെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇസ്ലാമിലെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ, പ്രവാചകന്റെ ഹദീസുകൾ, അത് സംരക്ഷിക്കാൻ, അത് ക്രോഡീകരിക്കാൻ, അത് അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ത്യാഗം സഹിച്ച ഒരുപാട് പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഹാറൂൻ അർ റഷീദ് ഖലീഫ, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നടന്ന ഒരു സംഭവം. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കുകയും അങ്ങനെ ആ ഒരു വിഷയത്തിൽ പിടിക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആ വ്യക്തിയെ മഹാനായ ഹാറൂൻ അർ റഷീദ് റഹിമഹുല്ല ആ വ്യക്തിയെ ഒരു ദിവസം പിടികൂടി. അങ്ങനെ ആ വ്യക്തി ലക്ഷക്കണക്കിന് ഹദീസുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയത്. ആ വ്യക്തിയുടെ മേൽ വധശിക്ഷ വിധിക്കപ്പെട്ടു. അങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ടതിന് ശേഷം ആ വ്യക്തി ചിരിച്ചുകൊണ്ട് ഹാറൂൻ അർ റഷീദിനോട് പറഞ്ഞു, എന്നെ കൊന്നുകളഞ്ഞാൽ, എന്നെ ഇല്ലാതാക്കിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഞാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹദീസുകളാണ് ഞാൻ നിർമ്മിച്ചിട്ടുള്ളത്. ആ ഹദീസുകളൊക്കെ ഇന്ന് ആളുകൾ അവരുടെ നാവിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കൊന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല എന്ന രൂപത്തിൽ ഹാറൂൻ റഷീദ് റഹിമഹുല്ലയോട് പറഞ്ഞപ്പോ അദ്ദേഹം ആ വ്യക്തിയോട് പറയുന്നുണ്ട്, ഫഅൈന അൻത യാ അദുവല്ലാ, അള്ളാഹുവിന്റെ ശത്രുവെ നീ എന്താണ് വിചാരിച്ചത്? അബൂ ഇസ്ഹാഖ് അൽ ഫസാരിയും അതേപോലെ അബ്ദുല്ലാഹിബ്നു മുബാറക്കിനെ പോലത്തെ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അക്കാലത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ല ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ നാം പഠിക്കേണ്ടതാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു മുബാറക്കിനെ പോലത്തെ പണ്ഡിതന്മാരുണ്ട്. അവർ രണ്ടാളുകളും യൻഖിലാനിഹ ഫയുഖ്രിജാനിഹ ഹർഫൻ ഹർഫ, നീ ഉണ്ടാക്കിയ ഹദീസുകൾ, നീ നിർമ്മിച്ച ഹദീസുകൾ, നീ കെട്ടിച്ചമച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പറഞ്ഞ എന്തൊക്കെ കളവുകളുണ്ടോ അതൊക്കെ അവർ പിടികൂടുകയും പ്രവാചകന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഹദീസുകളിൽ നിന്ന് അതിനവർ പിഴിഞ്ഞെടുക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, അതൊരു കാലഘട്ടമായിരുന്നു. ഒരുപാട് മുഹദ്ദിസുകൾ നിറഞ്ഞ കാലഘട്ടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ സംരക്ഷിക്കാൻ ഓരോ ആളുകളും അധ്വാനിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അതുകൊണ്ടാണ് ഒരു ഭരണാധികാരിക്ക് ഒരു ശത്രുവിന്റെ മുഖത്തു നോക്കി ധൈര്യത്തോടെ പറയാൻ കഴിഞ്ഞത്, നീ എത്ര ഹദീസുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടും കാര്യമില്ല, അതിലെ ഓരോ ഹദീസുകളും അതിനെ പരിശുദ്ധിപ്പെടുത്താൻ, അതിലെ ഹദീസും ഹദീസ് അല്ലാത്തതിനെയും വേർതിരിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാർ നമുക്ക് മുമ്പിലുണ്ട് എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ നമ്മുടെ ഒരവസ്ഥ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ കാര്യത്തിൽ എന്ത് സമീപനമാണ് നാം ഓരോരുത്തരും സ്വീകരിച്ചത്? പ്രവാചകന്റെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ എന്ത് ത്യാഗമാണ് നാം ഓരോരുത്തരും ചെയ്തത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയുണ്ടായി, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നോമ്പെടുത്തിട്ടുണ്ടോ? പ്രവാചകൻ ആ സദസ്സിൽ ചോദിക്കുകയാണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. പ്രവാചകൻ രണ്ടാമത് ചോദിച്ചു, ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു ജനാസയെ പിന്തുടർന്നിട്ടുണ്ടോ? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാനത് ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ മൂന്നാമത് ചോദിച്ചു, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു മിസ്കീനന്, ഒരു പാവപ്പെട്ട ഒരു ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ? അപ്പോഴും മഹാനായ സ്വഹാബി പറഞ്ഞു, ഞാനുണ്ട് റസൂലേ. നാലാമത് ചോദിച്ചു, മൻ ആദ മിൻകുമുൽ യൗമ മരീദ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരു മരീദിനെ, ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട് റസൂലേ. നാല് കാര്യങ്ങൾ, നാല് പ്രധാനപ്പെട്ട സുന്നത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരേ സദസ്സിൽ ചോദിക്കുകയാണ്. ആ നാല് സുന്നത്തുകളും ഒരേ ദിവസം തന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന വ്യക്തി. നോക്കൂ നിങ്ങൾ, ഞാനിന്ന് നോമ്പെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വേറെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഞാനിന്ന് ജനാസ നിസ്കരിച്ചിട്ടുണ്ട്, അപ്പൊ പിന്നെ ഞാൻ ഇന്നെന്തിനാണ് ഒരു രോഗിയെ സന്ദർശിക്കുന്നത്? ഞാൻ ഇന്ന് രോഗിയെ സന്ദർശിച്ചിട്ടുമുണ്ട്, ജനാസ നിസ്കരിച്ചിട്ടുമുണ്ട്, ഞാനൊരു നോമ്പുകാരനുമാണ്, പിന്നെന്തിനാണ് ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. നാല് ഖൈറുകൾ തുടർച്ചയായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അപ്പൊ നബി തങ്ങൾ പറയാൻ, മജ്തമഅന ഫിംറിഇൻ ഇല്ലാ ദഖലൽ ജന്ന, ഈ നാല് കാര്യങ്ങളും ഒരു ദിവസം ഒരാൾ ചെയ്താൽ അവൻ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ പറഞ്ഞത് സഹോദരങ്ങളെ, സുന്നത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ അവരോരോരുത്തരും കാണിച്ചിരുന്ന ഒരു ശ്രദ്ധയാണ് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ രൂപത്തിൽ പ്രവാചകന്റെ സുന്നത്തുകൾ കഴിവിന്റെ പരമാവധി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രയെത്ര സുന്നത്തുകളാണ് ഒരു ദിവസം രാവിലെ എണീക്കുന്നത് മുതൽ കിടന്നുറങ്ങുന്നത് വരെ നമുക്കിടയിൽ കടന്നുപോകുന്നത്. പണ്ഡിതന്മാർ ഒരു ദിവസം ഒരു മുസ്ലിമിന് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു മുസ്ലിമിന് ഒരു ദിവസം പ്രാവർത്തികമാക്കാൻ പറ്റുന്ന സുന്നത്തുകൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചില പണ്ഡിതന്മാർ 300ഓളം സുന്നത്തുകൾ ഒരു ദിവസം ഒരു മുസ്ലിമിന് തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന്. 300 സുന്നത്തുകൾ, രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടന്നു ഉറങ്ങുന്നത് വരെ, അതിൽ എത്ര സുന്നത്തുകളാണ് ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ളത്? എത്ര സുന്നത്തുകൾ നമുക്കറിയാം, അറിഞ്ഞിട്ടും നാം ചെയ്യാത്ത എത്ര സുന്നത്തുകളുണ്ട്? നാം ഒന്ന് ആലോചിച്ചു നോക്കുക. സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയേണ്ട സുന്നത്തുണ്ട്, അയാൾ വീട്ടിലേക്ക് തിരിച്ച് കയറുമ്പോൾ പറയേണ്ട സുന്നത്തുകളുണ്ട്. വളരെ ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമ്മളെല്ലാവരും ഇപ്പൊ പള്ളിയിൽ നിന്നാണ് വന്നത്. പള്ളിയിലേക്ക് കയറുമ്പോൾ നമ്മൾ പറയേണ്ട ദിക്റുകളുണ്ട്, അല്ലെങ്കിൽ പള്ളിയിലേക്ക് കയറുമ്പോൾ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകളുണ്ട്. നമ്മൾ എത്ര ആളുകൾ ഇന്ന് പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റ് ചൊല്ലിയിട്ടുണ്ട് എന്ന് നാം നമ്മുടെ മനസ്സിനോടൊന്ന് ചോദിച്ചു നോക്കുക. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റുണ്ട്. നമ്മൾ എത്ര ആളുകൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ സുന്നത്ത് പാലിച്ചു? നാം ഓരോരുത്തരും ആലോചിച്ചു നോക്കുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സുന്നത്തിനോടുള്ള അലംഭാവം അത് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ സുന്നത്തിനോട് വലിയ ഒരു ശ്രദ്ധ നമ്മുടെ കാര്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ചിലത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തതുണ്ട്. അപ്പൊ ഇതൊക്കെ പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റ്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റ്, ഇത് നമ്മളൊന്നും അറിയാത്തത് കൊണ്ടല്ല, അതൊക്കെ നമ്മൾ അറിയുന്ന സുന്നത്തുകളാണ്. അറിഞ്ഞുകൊണ്ട് നമ്മൾ പറയാതെ പോകുന്നതാണ്. ഇനിയോ നമ്മൾ അറിയാത്ത സുന്നത്തുകളുണ്ട്, എന്നാലോ വലിയ ശ്രേഷ്ഠതകൾ, വലിയ മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച എത്രയോ സുന്നത്തുകൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മഹദിയായ പ്രവാചകന്റെ ഭാര്യ അവിടെ ഇരുന്ന് ദിക്റുകളിലായിക്കൊണ്ട് സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പോയി. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞ് മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹയാണ്. പ്രവാചകൻ വീട്ടിൽ നിന്ന് രാവിലെ ഫജ്റിന് ശേഷം പ്രവാചകൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ. ഇറങ്ങിപ്പോകുന്ന സമയത്ത് മഹദി അവിടെ ഇരുന്ന് ദിക്റുകളിലും മറ്റുമൊക്കെയായി ഇങ്ങനെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ദുഹയുടെ സമയമായപ്പോൾ പ്രവാചകൻ വീട്ടിലേക്ക് കയറി വന്നു. ആ കയറി വരുന്ന സമയത്തും മഹദി അവിടെ ദിക്റുകളിലായിക്കൊണ്ട് സമയം ചെലവഴിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ സിൽതി അലൽ ഹാലില്ലതി കുന്തു ഫാറഖ്തുകി അലൈഹ, ഞാൻ പോകുമ്പോൾ ഏതവസ്ഥയിലായിരുന്നോ അതേ അവസ്ഥയിലാണോ താങ്കൾ ഇപ്പോഴും ഉള്ളത്? അഥവാ ഞാൻ പോകുമ്പോ നിസ്കാരവും ദിക്റും ഒക്കെ ആയിട്ടാണ് ഇരുന്നത്, അപ്പൊ അതേപോലെ ഇത്രയും നേരം ഇരുന്നിട്ടുണ്ടോ എന്നാണ് അവിടെ ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹദി പറഞ്ഞു, ഖാലത്ത് നഅം, അതെ, ഞാൻ പോയത് മുതൽ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ദിക്റുകളിലും നമസ്കാരത്തിലും ദുആയിലുമായി എന്റെ സമയം ചെലവഴിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഉ കലിമാത്ത്, ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം 4 വാക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 4 വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. സലാസു മർറാത്ത്, 3 തവണയാണ് ഞാൻ പറഞ്ഞത്. ലൗ ഉസിനത്ത് ബിമാ ഖുൽതി മുൻദുൽ യൗമി, താങ്കൾ അഥവാ മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹു പറയാണ്, താങ്കൾ ഇന്ന് രാവിലെ മുതൽ ഇത്രയും നേരം ചൊല്ലിയ ദിക്റുകൾ, എന്തൊക്കെ ദിക്റുകളാണോ ചൊല്ലിയത്, അതും ഇതും രണ്ടും ഒരേപോലെ കണക്കാക്കി നോക്കുകയാണെങ്കിൽ ലൗസിനത്ത്, അതിനേക്കാളും കൂടുതൽ മഹത്വം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ദിക്റുകൾക്കുണ്ട് എന്നാണ്. രാവിലെ മുതൽ ഫജ്റിന് ശേഷം മുതൽ ദുഹയുടെ സമയം വരെ മഹദി അവിടെ ഇരുന്ന് ദിക്റ് ചൊല്ലുന്നുണ്ട്. ആ ദിക്റിനെക്കാളൊക്കെ ശ്രേഷ്ഠത ഇതിനുണ്ട്. ഏത്? 4 കലിമത്തുകൾ 3 തവണ ഞാൻ ചൊല്ലി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. 4 കലിമത്തുകളാണ്. വളരെ ചെറിയ ദിക്റാണ്. അതറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. ഫജ്റിന് ശേഷം ഈ ഒരു ദിക്റ് ചൊല്ലാൻ, ഈ ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു ചെറിയ സമയം മാറ്റിവെച്ചാൽ മതി. നമുക്ക് കിടന്നുറങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പള്ളിയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണ്. പള്ളിയിൽ നിന്ന് നടന്നു വരുമ്പോൾ നമുക്കിത് പറയാം. ഒരു മിനിറ്റ് സമയം തികച്ചും ഇതിനു വേണ്ട. 3 തവണ ചൊല്ലിയാൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹത്വം പറഞ്ഞത്? മഹദിയായ ജുവൈരിയ റളിയല്ലാഹു അൻഹ പള്ളിയിലേക്ക് പ്രവാചകൻ പോകുമ്പോൾ തുടങ്ങി ദുഹാ സമയം വരെ ദിക്ർ ചൊല്ലിയതിന്റെ ശ്രേഷ്ഠതയും അല്ലെങ്കിൽ അതിന്റെ മഹത്വവുമാണ് ആ ഒരു ദിക്റിനുള്ളത് എന്നാണ്. നമുക്ക് എത്ര ആളുകൾക്ക് അതിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അറിയാത്തവരാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മളത് പഠിച്ചു നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയണം. നോക്കൂ നിങ്ങൾ, നമ്മൾ രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് നമ്മുടെ റബ്ബാണ്. അല്ലെ? നമുക്ക് നമ്മുടെ അയൽവാസികളോ നമ്മുടെ കുടുംബക്കാരോ നമ്മുടെ മൊബൈൽ തന്നെ തുറന്നു നോക്കിയാൽ കാണാം ഓരോ ദിവസം രോഗികളുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മുടെ ഫോണിൽ ഉണ്ടാകും. അല്ലെ? രോഗികളുമായി ബന്ധപ്പെട്ട് അത് കാണുമ്പോഴാണ് നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുക. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിക്കുന്നു, നബിയെ, ഈമാന് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചതിന് ശേഷം, എനിക്ക് ഈമാന് ലഭിക്കണമെന്ന് അള്ളാഹിനോട് ചോദിച്ചതിന് ശേഷം രണ്ടാമത് ഞാൻ ചോദിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ നൽകിയ മറുപടി സലില്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണം എന്നാണ്. ആഫിയത്തിനെ ചോദിക്കണം, ആഫിയത്ത് അത്രയും ശ്രേഷ്ഠമാണ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ദുആയുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക.
അള്ളാഹുവെ, എന്റെ ആഫിയത്ത് അത് മാറുന്നതിൽ നിന്ന്, അത് മോശമായ അവസ്ഥയിലേക്ക് മാറുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആയാണ്. അപ്പോൾ ആഫിയത്ത് നമുക്ക് മനസ്സിലാകും. ഓരോ ദിവസം ചില വീഡിയോകൾ കാണുമ്പോൾ നമ്മളൊക്കെ എത്രമാത്രം അനുഗ്രഹീതരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. നമുക്കൊന്നുമില്ലെങ്കിലും അള്ളാഹു നൽകിയ ആഫിയത്തിനെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടും. ഇതിന് നമ്മൾ അള്ളാഹുവിന് നന്ദി പറയണ്ടേ? എത്ര സ്തുതിച്ചാലാണ് മതിയാവുക? രാവിലെ മുതൽ വൈകുന്നേരം അള്ളാഹുവിനെ സ്തുതിച്ചാലും മതിയാവുകയില്ല. അള്ളാഹു നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാൻ നമ്മൾ തുടങ്ങിയാൽ. എന്നാൽ നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ വരിയിൽ നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു വരിയിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ചെറിയ ദിക്ർ അതൊരു സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. ആ ഒരു ദിക്ർ കിടന്നുറങ്ങുന്ന സമയത്തൊരാൾ ചൊല്ലിയാൽ, ശ്രദ്ധിക്കണം, ഈ ഒരു ദിക്ർ കിടന്നുറങ്ങുന്ന സമയത്തൊരാൾ ചൊല്ലിയാൽ ഫഖദ് അദ്ദാ ശുക്ര യൗമിഹി, അന്നത്തെ ദിവസത്തെ ശുക്ർ പരിപൂർണമായും അയാൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അന്നത്തെ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹു അയാൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ ആ അനുഗ്രഹങ്ങൾക്കൊക്കെയുള്ള ശുക്ർ ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ മതിയായി എന്നുള്ളതാണ്. എന്താണ് ആ ദിക്ർ? അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വആവാന ഫകം മിമ്മൻ ലാ കാഫിയ ലഹു വലാ മുഅ്വി. എന്താണ് അൽഹംദുലില്ലാ? അല്ലാഹുവിനാകുന്നു സ്തുതി. അത്അമന വസഖാന, നമുക്ക് ഭക്ഷണം നൽകിയ, നമുക്ക് പാനീയം നൽകിയ, വആവാന, നമുക്ക് താമസിക്കാൻ സ്ഥലം നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എത്രയെത്ര ആളുകളാണ് താമസിക്കാൻ സ്ഥലമില്ലാത്ത ആളുകളുള്ളത്, അല്ലെങ്കിൽ അഭയസ്ഥലമില്ലാത്ത എത്രയെത്ര ആളുകളാണുള്ളത് എന്നുള്ളതാണ് ആ ഒരു ചെറിയ ദിക്റിന്റെ അർത്ഥം. ഒരു വരിയിൽ ഒതുങ്ങുന്ന, അര മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. എന്താണ് ഈ ഹദീസിന്റെ പ്രത്യേകത? ഒരു ദിവസം മുഴുവനും അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാൻ അത് മതി എന്നുള്ളതാണ്. ഫഖദ് അദ്ദാ ശുക്ര യൗമിഹി, ആ ദിവസത്തിന്റെ ശുക്ർ പരിപൂർണമായും ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ പൂർത്തിയായി എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ നോക്കൂ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ ദിക്റുകളാണ്, വലിയ വലിയ മഹത്വങ്ങളാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നോക്കൂ, നിങ്ങൾ ഒരു ദിവസം എത്ര തിന്മകളാണ് നാം ഓരോരുത്തരും ചെയ്യുന്നത്. ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് കണക്കുണ്ടാവുകയില്ല. കിടന്നുറങ്ങുന്ന സമയത്ത് തൗബ ചെയ്യാതെ, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കാതെ ആണ് നമ്മൾ കിടന്നുറങ്ങുന്നതെങ്കിൽ, ആ ഉറക്കത്തിലാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നാം ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രണ്ട് വരിയിൽ ഒതുങ്ങുന്ന ഒരു ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത? അത് ചൊല്ലിയിട്ടാണ് ഒരാൾ കിടന്നുറങ്ങുന്നതെങ്കിൽ ആ ദിവസം അവൻ ചെയ്ത എല്ലാ തിന്മകളും അള്ളാഹു അവന് പൊറുത്തു കൊടുക്കുന്നതാണ്.
വലിയ ദിക്റുകൾ വേറെയുമുണ്ട്, ഇത് ചെറിയ ദിക്റുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. രണ്ടു വരിയിൽ ഒതുങ്ങുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അറിയാത്ത ആരും നമ്മുടെ കൂട്ടത്തിലില്ല. ഇത് ചൊല്ലിയാലുള്ള മഹത്വം എന്താ? ഈ സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാലുള്ള ശ്രേഷ്ഠത എന്താ? ആ ദിവസം അയാൾ ചെയ്ത എല്ലാ തിന്മകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചാൽ, അത് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി കിടന്നുറങ്ങുമ്പോൾ തന്നെ പാലിക്കേണ്ട മര്യാദകളും മറ്റുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പറയേണ്ട വലിയ ദിക്റുകളും ചെറിയ ദിക്റുകളും ഒക്കെയുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയതാണ്. നോക്കൂ സഹോദരങ്ങളെ, അതിൽ 5 വക്ത് നമസ്കാരങ്ങൾ, ഫർദ് നമസ്കാരങ്ങൾ, ഫർദ് നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എത്ര വലിയ മഹത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നിശ്ചയിച്ചു തന്നത്. ആയത്തുൽ കുർസി അറിയാത്തവരാരുമില്ല. ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ ഒരു മിനിറ്റ് സമയം മതി നമുക്ക്. ആയത്തുൽ കുർസി പാരായണം ചെയ്താലുള്ള മഹത്വം എന്താ? 5 വക്ത് നമസ്കാര ശേഷം ഒരാളത് പ്രാവർത്തികമാക്കിയാൽ അയാൾക്കും സ്വർഗത്തിനുമിടയിൽ മരണമല്ലാതെ മറ്റൊരു മറയില്ല എന്നാണ് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അയാൾക്കും മരണത്തിനുമിടയിൽ, അയാൾക്കും സ്വർഗത്തിനുമിടയിൽ മരണമല്ലാതെ മറ്റൊരു മറയില്ല എന്നാണ്. അത്രയും എളുപ്പത്തിൽ ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരമലായിട്ടാണ്, ഒരു പ്രവർത്തനമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ പഠിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതിലെ ഏറ്റവും ചെറിയ സുന്നത്താണെങ്കിൽ പോലും അതൊരിക്കലും നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയാണെങ്കിൽ ഒരു നന്മ പോലും ചെറുതായി കാണാൻ പാടില്ല. എന്നിട്ട് നബി ഉദാഹരണം പറഞ്ഞെന്താ? ഒരു തന്റെ മുസ്ലിമായ സഹോദരനെ കാണുമ്പോൾ ആ മുസ്ലിമായ സഹോദരനോട് ചിരിക്കുക എന്നുള്ളത് അതൊരു ചെറിയ സുന്നത്തായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. അപ്പൊ ഒരു മുസ്ലിമായ സഹോദരന്റെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ അവിടെയും നാം കൂലി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അവർ സലാം പറയുമ്പോൾ അവിടെയും നമ്മൾ കൂലി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അവന് കൈ കൊടുക്കുമ്പോൾ അവിടെയും നാം കൂലി പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്താണ് അവിടുന്ന് പഠിപ്പിച്ചത്? ഒരു മുസ്ലിമായ സഹോദരന് മുസാഫഹത്ത് ചെയ്ത് എത്ര നേരം അവർ കൈപിടിക്കുന്നോ അത്രയും നേരം ഒരു മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ അവരുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുമെന്നാണ്.
ഒരു മുസ്ലിമായ സഹോദരന് കൈകൊടുത്ത് എത്ര നേരം പിടിക്കുന്നോ അത്രയും നേരം ഒരു മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കി നിങ്ങൾ, നബി തങ്ങളുടെ സുന്നത്ത് പഠിക്കാൻ നാം തയ്യാറായാൽ, പ്രവാചകന്റെ സുന്നത്തുകളെക്കുറിച്ച്, ഹദീസുകളെക്കുറിച്ച്, പ്രവാചകൻ പഠിപ്പിച്ച വ്യത്യസ്തമായ സന്ദർഭത്തിൽ പാലിക്കേണ്ട സുന്നത്തുകൾ അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും അതിന് സമയം കണ്ടെത്താനും നാം സന്നദ്ധരായി കഴിഞ്ഞാൽ എത്ര സുന്ദരമാണത്, എത്ര മാധുര്യമുള്ളതാണത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ സഹോദരങ്ങളെ, ചെറിയ സുന്നത്ത് എന്ന് പറയുമ്പോൾ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചരിത്രമാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെഅറാജിന്റെ രാത്രിയിൽ സ്വർഗവുമായി ബന്ധപ്പെട്ട് മെഅറാജിന്റെ രാത്രിയിൽ പ്രവാചകൻ കണ്ട അനുഭൂതികൾ പറയുന്ന കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു, എന്നെക്കാളും മുന്നിൽ ഒരാൾ സ്വർഗത്തിൽ നടക്കുന്നത് ഞാൻ കേട്ടു, അല്ലെങ്കിൽ നടക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. അത് ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. മഹാനായ ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ ചോദിച്ചു, എന്ത് അമലാണ് അർജാ അമൽ? ബിലാൽ റളിയല്ലാഹുവിനോട് ചോദിച്ചു, താങ്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള, ഇങ്ങനെ ഒരു മഹത്വം ലഭിക്കാൻ കാരണമാകുന്ന ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു അമൽ എന്താണ് താങ്കൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ, രാത്രി നീണ്ട് എല്ലാ ദിവസവും നിസ്കരിക്കുന്നുണ്ട് എന്നുള്ളതല്ല, ഞാൻ എല്ലാ ദിവസവും നോമ്പെടുക്കുന്നുണ്ട് എന്നുള്ളതല്ല, എല്ലാ സുന്നത്ത് നോമ്പുകളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നുള്ളതല്ല, ഒരു ദിവസത്തിൽ മുഴുവനും ദിക്ർ ചൊല്ലുന്നുണ്ട് എന്നുള്ളതല്ല, ബാങ്ക് കൊടുത്താൽ ബാങ്കിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അത് ഞാൻ പ്രാവർത്തികമാക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒരു ചെറിയ സുന്നത്താണ്, ഒരു ചെറിയ കാര്യമാണ്. അദ്ദേഹത്തിന്റെ നീയത്താണ് അദ്ദേഹത്തെ ആ ഒരു മഹത്വത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഈ സുന്നത്തുകളും ഈ ദിക്റുകളും അതേപോലെ ചെറിയ ചെറിയ ഒരുപാട് സുന്നത്തുകളുണ്ട് വലിയ മഹത്വങ്ങൾ ലഭിക്കുന്ന. ചിലപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതായിരിക്കാം. ഉദാഹരണത്തിന് മുസാഫഹത്ത് ചെയ്യുക എന്നുള്ളത്, നമ്മളെല്ലാവരും ഒരു മുസ്ലിമിനെ സഹോദരന്മാരെ കണ്ടാൽ കൈ കൊടുക്കുന്ന ആളുകളാണ്. അതിനിങ്ങനെ ഒരു മഹത്വമുണ്ട് എന്ന് നമുക്ക് എത്ര ആളുകൾക്കറിയാം? അറിയുന്ന ആളുകളുണ്ടാകാം, പക്ഷേ അറിയാത്ത ആളുകൾ ധാരാളം ഉണ്ടാകാം. അപ്പൊ അതിനിങ്ങനെ ഒരു മഹത്വമുണ്ട്. ആ മഹത്വം മനസ്സിലാക്കി ആ ഒരു നീയത്തോടുകൂടി കൈ കൊടുക്കുമ്പോഴേ ആ കൂലി നമുക്ക് ലഭിക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ യാന്ത്രികമായി നമ്മൾ ചെയ്യുന്ന ഒരുപാട് സുന്നത്തുകൾ ഉണ്ടാകും. ആ സുന്നത്തുകളൊക്കെ അതിന്റെ കൂലി എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പഠിച്ച് ചെയ്യുമ്പോഴാണ് ആ കൂലി നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടത് പഠിക്കാൻ, അതിന് സമയം കണ്ടെത്താൻ നാം സന്നദ്ധരാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, അതിനോട് സ്വഹാബികൾ കാണിച്ച സമീപനം, അത് നാം ഓരോരുത്തരും പഠിക്കണം. അത് പഠിച്ച് പ്രവാചകന്റെ സുന്നത്തുകൾ മാത്രമാണ് നമുക്ക് നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കൈത്താങ്ങായി ഉണ്ടാകുന്നത്, നമുക്ക് ശഫാഅത്ത് ലഭിക്കാൻ കാരണമാകുന്നത്, സ്വർഗപ്രവേശനം എളുപ്പമാക്കി തരുന്നത് പ്രവാചകന്റെ സുന്നത്തുകൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് സുന്നത്തുകൾ ജീവിതത്തിലേക്ക് ചേർത്തു പിടിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, ചില സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആളുകൾ കളിയാക്കാനുണ്ടാകും, ആളുകൾ മോശമായി കാണും, അങ്ങനെ പലതും ഉണ്ടാകാം. പക്ഷേ അവിടെയൊക്കെ സുന്നത്തുകളാണ്, എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്ന ചിന്തയോടുകൂടി അതൊക്കെ ചെയ്യാനും അതൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ഓരോന്നായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി കൊണ്ടു നടക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ സുഹൃത്തുക്കൾ, കുടുംബക്കാർ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്നവരുണ്ട്. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ അള്ളാഹുവെ. ഖൈറും ബറക്കത്തും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാന സിഗാറ. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാന സിഗാറ. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാന സിഗാറ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനഹ വഫിൽ ആഖിറതി ഹസനഹ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.